മയ്യിൽ കയരളത്ത് ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷം. പ്രദേശത്ത് കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഡിഎംഒയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘം സന്ദർശിച്ചു.
മയ്യിൽ കയരളം മേഖലയിൽ ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം രൂക്ഷമായതിനെ തുടർന്നാണ് നാട്ടുകാർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. കളക്ടറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡിഎംഒയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ചത്. ജില്ലാ medical officer doctor Piyush M Namboothiri, deputy DMO doctor Sachin KC, principal agriculture assistant director K Sapna എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. കയരളത്തെ 14-ാം വാർഡിലെ വീടുകളിലാണ് ആഫ്രിക്കൻ ഒച്ച് ഭീഷണിയായി മാറിയത്. 2018-ലെ പ്രളയത്തിന് ശേഷമാണ് സംസ്ഥാനത്ത് പലയിടത്തും ആഫ്രിക്കൻ ഒച്ച് പെരുകുന്നതായി കണ്ടെത്തിയത്. മനുഷ്യരിൽ ഈസിനോഫിലിക് മെനിഞ്ചൈറ്റിസ് എന്ന രോഗത്തിന് ആഫ്രിക്കൻ ഒച്ച് കാരണമാകാറുണ്ട്. ക്രമാതീതമായി ഒച്ച് പെറ്റുപെരുകുന്നത് തടയുന്നതിന് നടപടി സ്വീകരിക്കാൻ വിദഗ്ധ സംഘം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിസര ശുചീകരണമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ജൈവ അവശിഷ്ടങ്ങൾ കൂട്ടിയിടരുത്. കൃഷിസ്ഥലത്തെ ഈർപ്പമുള്ള അടിക്കാടുകൾ വെട്ടിക്കളയണം. മഴക്കാലത്തിന് ശേഷം മണ്ണ് ഇളക്കിക്കൊടുക്കണം. 1 ലിറ്റർ വെള്ളത്തിൽ 200 ഗ്രാം ഉപ്പിട്ട ലായനി ഉപയോഗിച്ച് ഇതിനെ നശിപ്പിക്കാൻ കഴിയും. ആഫ്രിക്കൻ ഒച്ച് വ്യാപനം തടയുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Kannur.